ഹായ് ഫ്രണ്ട്സ്, ANGAMALY RUCHIKALിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ഞങ്ങളുടെ അടുക്കളയിലെ പാചകവിശേഷങ്ങളുണ്ട്, വളപ്പിലെ കിളികളുടെ വിശേഷങ്ങളുണ്ട്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ താഴെ കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്ത് ഓളെന്ന ഓപ്ഷൻ കൂടി ടച്ച് ചെയ്താൽ ഞങ്ങളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ ലഭിക്കുന്നതായിരിക്കും. പോകാം വീഡിയോയിലേക്ക്. അങ്കിളുടെ ഒറ്റ നിർബന്ധം, ചക്കയൊക്കെ തീരാറായില്ലേ, ഇതുവരെ ചക്ക വേണ്ടായിരുന്നു. ഇപ്പൊ ഇന്ന് പറയുക ചക്ക തീരാൻ പോലെ നമുക്കൊരു ചക്കയിട്ട് കൊണ്ട് ബീഫ് ഇട്ട് വെക്കാം എന്ന് പറയാണ്. ഓ ആയിക്കോട്ടെ, നമ്മളതിൻ്റെ ആശാത്തിയാണല്ലോ. അപ്പോ ഞാൻ പറഞ്ഞു ആ എന്ന് പറഞ്ഞു. അപ്പൊ ഈ ചക്കക്കൂട്ട് വെട്ടിക്കൂട്ട് എന്ന് പറയുന്നൊരു സംഭവം കിട്ടും. അതിട്ട് വെക്കുമ്പോ നല്ല ടേസ്റ്റ് കൂടുതലാ. എല്ലിൻ്റെയും നെയ്യിൻ്റെയും ഒക്കെ അതിലേക്ക് ഇങ്ങോട്ട് പെരണ്ട് കിട്ടും. അപ്പൊ അത് അന്വേഷിച്ച് ഒരിടത്ത് ചെന്നപ്പോ എല്ലാവരും കൊത്തിപ്പറിച്ച് കൊണ്ടുപോയി, കിട്ടിയില്ല. പിന്നെ വേറൊരു സ്ഥലത്ത് പോയി നോക്കി, അവിടെ ചെന്നപ്പോഴും ഈ സംഭവം എല്ലാവരും കൊണ്ടുപോയി. അപ്പോ ഇപ്പൊ ഈ മഴക്കാലമൊക്കെയല്ലേ, ഈ ആൾക്കാർ എന്തെന്നെങ്കിലും കടിച്ചും പറിച്ചും തിന്നേണ്ട ഒരു സമയം വെറുതെ വീട്ടിലേക്കല്ലേ. അപ്പോ ആൾക്കാര് എത്രയും വേഗം അത് കൊത്തിപ്പറിച്ച് കൊണ്ടുപോയി. അപ്പോ പുള്ളി എന്ത് ചെയ്തെന്ന് വെച്ചാ ഇറച്ചി ഒരിത്തിരി നെയ്യും അവിടെ കിടക്കണുണ്ട്. അപ്പോ ഇവിടെ ചിക്കൻ ഇരിപ്പുണ്ട്, ചിക്കനാണ് കൂടുതലും വാങ്ങുന്നത്, മറ്റേ പ്രായം നോക്കണമല്ലോ, നെയ്യ് കൂടുതലല്ലേ. അപ്പൊ ഇറച്ചി മേടിച്ചു കൊണ്ടുവന്നേക്കുക. ചക്കയിടാൻ ആള് പോയേക്ക്. ഇന്ന് എന്തൊരു ജ്വരം കയറിയ പോയേക്കണേന്ന് അറിയാമോ? ഒരു പ്ലാവിന്റെ നല്ല രുചിയുള്ളൊരു ചക്കയുണ്ട്. ചക്കയിട്ട് ഇറച്ചിയിട്ട് വെക്കാൻ പറ്റിയത്, അതായത് കുഴയില്ല, കപ്പ പോലെ തന്നെ കിടന്നോളും. അത് കപ്പയുടെ രുചിയല്ല, അതിനൊരു പ്രത്യേക രുചി കൂടിയുണ്ട്. അപ്പൊ ആകെ അതുമ്പോ മൂന്നെണ്ണേ ഉണ്ടായുള്ളൂ. അതില് ഒരെണ്ണം ഞങ്ങൾ ഇട്ട് കൊണ്ടുവന്നു, രണ്ടെണ്ണം ഇടാൻ എന്തായാലും പറ്റില്ല, പൊക്കത്തിലാണ്. അപ്പൊ ഒരെണ്ണം തോട്ടിക്ക് വലിച്ചിടാം. അപ്പൊ അത് ഇടാൻ പോയേക്കണം. അപ്പൊ അതിനു മുമ്പ് ഇറച്ചി നുറുക്കി എടുക്കട്ടെ ഞാൻ. നല്ല മൂർച്ചയുള്ള കത്തിയത്, എന്തൊരു മൂർച്ചയാണോ, സൂക്ഷിച്ച് കൈകാര്യം ചെയ്തില്ല എങ്കിൽ.
കുനാ കുന അരിയുന്ന അങ്കിളിന് ഇഷ്ടം. കുനാ കുനാന്ന് തന്നെ അരിയട്ടെ. ഞാൻ വേഗം പണി കഴിക്കാൻ വേണ്ടിയിട്ട് വലുപ്പത്തിൽ അരിയുമെന്നും പറഞ്ഞ് കുറ്റപ്പെടുത്തൂലേ. അപ്പൊ ഞാൻ കുഞ്ഞി കുഞ്ഞിതായിട്ട് തന്നെ അരിയട്ടെ. ഞാൻ ഈ ഇറച്ചിയിലൊരു സാധനം ഉള്ള കാര്യം ഇന്നലെ പറഞ്ഞിരുന്നു. അതിലത് ഉണ്ടാവാൻ ആരും പിന്നെ ഞാൻ കാണിച്ചില്ല. നെയ്യിലാണ് സാധാരണ കാണാറ്. നെയ്യിലുണ്ടെങ്കിൽ കാണിക്കണം. ഇറച്ചി കഴുകി വാരിയെടുത്തു. അതിലേക്ക് സവാള, പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില ഇതാ എല്ലാവരും കൂടി ചതച്ച പോലെ അരച്ചെടുത്തേക്കുന്നതാണിത്. ഇതിനകത്തേക്ക് ഇടുകയാണ്. മഞ്ഞൾപ്പൊടി അവരവരുടെ കയ്യിലുള്ള പൊടിയുടെ ക്വാളിറ്റി അനുസരിച്ച് ഇട്ട് കൊടുക്കാം. ഇത് ഞാനിപ്പോൾ പ്രത്യേകം പറയണത് എന്താണെന്ന് വെച്ചാൽ ഇപ്പോഴത്തെ എനിക്ക് ഒരുപാട് സബ്സ്ക്രൈബൊക്കെ കയറി വരുന്നുണ്ടല്ലോ. പുതിയ സബ്സ്ക്രൈബേഴ്സ് ചെറിയ പിള്ളേർക്ക് വേണ്ടിയിട്ട് കൂടെയാണ്. എല്ലാവർക്കും അറിയാമെന്ന് എനിക്കറിയാം. എന്നാലും ഞാൻ എൻ്റെ രീതി ഞാൻ ഇവിടെ വീഡിയോ പിടിക്കുമ്പോൾ അത് കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഇടുന്നതാണ്, ഒന്നും തോന്നണ്ട. ഇനി ഞാൻ മുളക് പൊടി ഇടാൻ പോണത്. ഇതിൽ പച്ചമുളക് ഉണ്ട് കേട്ടോ. എന്നാലും കിടക്കട്ടെ. ഈ ഇറച്ചി ആയതുകൊണ്ട് ഇത്തിരി എരിവ് നല്ലതാണ്. അതൊക്കെ അവരവരുടെ ഇഷ്ടം അനുസരിച്ച് ഇടാം. ഞാൻ ഇനി ഇത്തിരി മസാലപ്പൊടി ഇടുന്നുണ്ട്. ഇത് നല്ല ക്വാളിറ്റിയുള്ള മസാലപ്പൊടിയാണ്. ഇറച്ചിയുടെ മുഷും അതും ഇതൊക്കെ ഒന്ന് മാറട്ടെ. പിന്നെ മല്ലിപ്പൊടി ഞാൻ വറുത്തിട്ടേ ഇടുള്ളൂ. പിന്നെ ഇനി ഇത്തിരി വെളിച്ചെണ്ണ, ഉപ്പ് ചേർത്തിട്ടില്ല. വെളിച്ചെണ്ണ തീർന്നു കേട്ടോ, കുപ്പിയിൽ പകർത്തി എടുക്ക്. ഉപ്പ് ഉപ്പ് ആവശ്യത്തിന് ഇടാം. കുറച്ച് ഇത്തിരി കുറച്ചിട്ടാൽ മതി. ഇതൊക്കെ ചെറിയ പിള്ളേരോട് പറയുന്നത് കേട്ടാ. ഇനി ഒന്ന് തിരുമുക. ഇനി ഞാൻ വേപ്പിൻ്റെ ഇല ഇനി ഇടും കേട്ടോ. ഇപ്പൊ തൽക്കാലം ഇപ്പൊ ഇതിൽ കൂടെ അരച്ചാണ് ചേർത്തിരിക്കുന്നത്. ഇനി ഇപ്പോഴത്തെ കുട്ടികളൊക്കെ കുക്കറിലാണല്ലോ വെക്കുന്നത്. കുക്കറിലാണ് ഇത് വെക്കുന്നതെങ്കിൽ ഒരു അരമുക്കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ച് പിന്നെ വറ്റിച്ചെടുത്താൽ മതി. കാരണം ഒരു 4ഓ 5ഓ വിസിൽ കേൾപ്പിക്കണ്ടേ. അപ്പോൾ ഇത് തിളച്ച് കഴിയുമ്പോൾ തന്നെ ഇത് വെള്ളം ഇറങ്ങി വരും. കുക്കറിൽ നമുക്ക് വെള്ളമാകും. എന്നാലും ഇത് 2, 4, 5 വിസിൽ കേൾക്കുമ്പോൾ ചിലപ്പോൾ വെള്ളം വറ്റിയാലോ. അതുകൊണ്ടാണ് ഞാൻ വെള്ളം ഒരു അരമുക്കാൽ ഗ്ലാസ് ഒഴിച്ചോളാൻ പറഞ്ഞത്. ഒഴിച്ചില്ലെങ്കിൽ ഇടയ്ക്ക് തുറന്ന് നോക്കി പിന്നെയും വിസിൽ അടുപ്പിച്ചെടുത്താൽ വേവ് നോക്കിയിട്ട്. ഇപ്പൊ ഇനി ഞാൻ ഇതിനകത്ത് ഇപ്പൊ ഒട്ടും വെള്ളമൊന്നും ഒഴിക്കാതെ അടപ്പത്തേക്ക് വെക്കാൻ പാണ്. സമയമില്ല വച്ചേക്കാനായിട്ട്, അതുകൊണ്ട് അടപ്പത്ത് വെക്കാൻ പാണ്. ഭയങ്കര ധൃതിയാണ് ഇവിടെ. അടപ്പത്ത് വെച്ചു. തീ ഇത്തിരി കൂട്ടിയതാണ്. ഇത്തിരി ചട്ടിക്കകത്തായതുകൊണ്ട് വെള്ളം വറ്റുമായിരിക്കും. നോക്കാം. കണ്ടോ, ധൃതി പിടിച്ച് ഇറച്ചിയും ചക്കയും തിന്നണമെന്നുള്ള ഒരു ജ്വര പിടിച്ച് കഴിഞ്ഞിട്ട് തേങ്ങയൊക്കെ ചിരണ്ടി സഹായിക്കണേന് കണ്ണയാ. അതേ ചക്കയിട്ട് കൊണ്ടുവന്ന് വെച്ചു കണ്ടോ. അത് പിടി ഊരിയിരിക്കാണ്. ചക്ക നിരത്ത് വന്നപ്പോ വലിയ ചക്കയായില്ലോ. ഇനി രണ്ടെണ്ണം ഉണ്ടോ? മൂന്നെണ്ണോ?
രണ്ടെണ്ണം.
അത് ഇടാൻ പറ്റുമോ? അതവിടെ വെക്ക്, ഇതിനെ എടുക്കും. ചിരട്ട തൂക്കത്ത് അവിടെ കാണണം. അവിടെ നീ തീർക്കിയല്ലെങ്കിൽ അവിടെ ഇവിടെ ഒക്കെ അതിലൊട്ടിച്ച് വെച്ചാൽ. പിടിക്കട്ടെ. കണ്ടോ, ആണുങ്ങൾക്ക് ടപ്പ ടപ്പ ടപ്പേന്നാണ് കാര്യങ്ങൾ നടക്കണേ. എന്നോട് കരി നോക്കണേ ഞാൻ പറഞ്ഞിട്ട്.
മാതാവേ.
ഇനിത്തൊക്കെ വെട്ടി.
ഇതൊക്കെ ഇനി കഴുകിയെടുക്കേ, നിലത്ത് പോയില്ലോ. ഇവിടെ ഇരിക്കട്ടെ കേട്ടോ.
ചക്കക്കുരുവൊക്കെ കുറച്ച് ചക്കക്കുരു നന്നാക്കണം.
ആ ചക്കുരു മുറിക്കുരു ഒക്കെ നന്നാക്കി എടുക്കാം. ചുരണ്ടി വെച്ച തേങ്ങ വറുത്തെടുത്തോളൂ. ഞാൻ വെട്ടട്ടെ കേട്ടോ, ഒന്നുകൂടി ഒപ്പിക്കളയട്ടെ.
കുറച്ചിട്ടാ മതി ചക്ക, അധികമൊന്നും ഇടണ്ട. കൂടുതലിട്ടാൽ രസം ഉണ്ടാവില്ല. ഇത്രയും മൂത്തൊന്നും വിചാരിച്ചില്ല.
മല്ലിപ്പൊടി വറുത്തെടുത്തിട്ട് തേങ്ങ വറുക്കാന്ന് കരുതിയിട്ടാണ് തേങ്ങ വറുത്തുകൊണ്ടിരിക്കുകയാണ്. തേങ്ങ വറുക്കണ കൂട്ടത്തില് ഞാനൊരു ചുമന്നുള്ളി ഒരു അഞ്ചാറെണ്ണം ഇതിലിട്ട് വഴറ്റുന്നുണ്ട് കേട്ടോ. ഇപ്പം ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടില്ല. ഇതിൽ വെളിച്ചെണ്ണ ഒഴിക്കാതെ വറുത്തെടുക്കാം. പക്ഷെ വെളിച്ചെണ്ണ ഒഴിക്കുമ്പോഴാണ് എനിക്കൊരു ടേസ്റ്റ് കൂടുതൽ തോന്നിയത്. അതുകൊണ്ട് ഞാൻ വെളിച്ചെണ്ണ ഒഴിക്കുക. അപ്പൊ ചുമന്നുള്ളിയും വെളുത്തുള്ളിയും ചേർക്കാം കേട്ടോ. നേരം ഇല്ലാത്തതിൻ്റെയാണ് ഈ വൈകുന്നത്. അപ്പൊ ഉള്ളി അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്കിള് ചക്ക വെട്ടി കഴിഞ്ഞു. ഞാൻ നന്നാക്കി എടുക്കണം. ചുവന്നുള്ളി കൂടെ കിടന്ന് നിൽക്കുമ്പോൾ ഒരു രസം കൂടുതലുണ്ട്. പക്ഷേ വെച്ചേക്കാൻ കൊള്ളില്ല. തേങ്ങ വറുത്തത് ഇതിട്ടിട്ട് രണ്ടോ മൂന്നോ ദിവസം നാലോ ദിവസം ഫ്രിഡ്ജിലാണെങ്കിൽ ഒരാഴ്ചയൊക്കെ വെച്ചേക്കാം. മറ്റേപ്പാട് തേങ്ങ തന്നെ വറക്കുകയാണെന്നുണ്ടെങ്കിൽ കാലങ്ങളോളം സൂക്ഷിക്കാം, വെള്ളം തൊടിയിക്കാതെ അരച്ച് ടിന്നിലാക്കി. നമ്മുടെ ഇറച്ചി വെള്ളമൊന്നും ഒട്ടും ഇല്ലാതെ കണ്ടോ ഞാനത് അടുപ്പത്ത് വെച്ചത്. ഇടയ്ക്ക് തേങ്ങ വെക്കട്ടെ. അപ്പോൾ അത് ഇപ്പം വെള്ളമൊക്കെ ഇറങ്ങി അരമണിക്കൂർ കഴിഞ്ഞു. ഇപ്പോൾ വെള്ളമൊക്കെ ഇറങ്ങി ഞാൻ ഈ പരുവത്തിലിട്ട് വേവിക്കണു. ഇത് ഈ വെള്ളം വറ്റി കഴിഞ്ഞിട്ടും ഇറച്ചി വെന്തില്ലെങ്കിൽ മാത്രം വെള്ളം ഒഴിച്ച് അടുപ്പത്ത് വേവിക്കേണ്ടതുള്ളൂ.
ഉപ്പൊന്നും ഇടണ്ട കേട്ടോ.
ഉപ്പൊക്കെ ഉണ്ട് പാകത്തിന്. വെള്ളമൊക്കെ വറ്റി.
ഇതിനകത്ത് ഒഴിച്ച് പകുതി ഇടും ഇതിനകത്ത്.
ഇനി ചക്ക ഇട്ട് വേവിക്കുമ്പോൾ വേണ്ടതുള്ളൂ. അതുകൊണ്ട് ഇതൊക്കെ നെയ്യാണ്. വെള്ളമൊക്കെ വറ്റി വേവായി ഇത്.
വേറെ എടുത്ത് വെച്ചല്ല.
ഇല്ല, കുറച്ച് ഇറച്ചി എടുത്ത് ചക്കക്കുരുവിന് ഇത്തിരി വേവ് കൂടുതലായിരുന്നു. അപ്പോൾ അതിൻ്റെ നെയ്യും ഒക്കെ കൂടി അതിൽ പിടിക്കട്ടെ എന്ന് കരുതിയിട്ട് ചക്കക്കുരു ഇട്ട് കുറച്ച് വെള്ളവും ചേർത്ത് അടപ്പത്ത് വെച്ച് ഒരു വിസിലടുപ്പിച്ച് ഇറക്കി വെച്ചിരിക്കുകയാണ്. ചക്കക്കുരു വെന്തു. ഇനി ചക്ക ഇടാൻ പോവുകയാണ്.
ചക്കുരു എന്തോന്ന് നോക്കിയാ.
നല്ല വെന്തുണ്ട്. ഉപ്പിട്ടുണ്ട്, കറിവേപ്പില ഇട്ടിട്ടുണ്ട് കേട്ടോ. ഞാൻ മുളക് പൊടി ചക്കയ്ക്ക് ആവശ്യത്തിനുള്ള മുളക് പൊടി ഇടുകയാണ്. ഇതിന് ഇത്തിരി എരിവ് കുറവുള്ള മുളക് പൊടിയാണ് കേട്ടോ, അതുകൊണ്ടാണ് ഇത്ര ഇട്ടത്. അല്ലെങ്കിൽ ഇത്രയൊന്നും ഇടേണ്ടി വരില്ല. ഇത്തിരി മസാല കൂടി ഇട്ടോ. ഞാൻ ആദ്യം ഇറച്ചിയിൽ മസാല ഇട്ടതാണ്, എങ്കിലും ഇത്തിരി മസാല ഇട്ടോ. ആവശ്യത്തിന് വെള്ളം ഉപ്പിട്ടിട്ടുണ്ട്. പിന്നെ ഇനി ഞങ്ങൾ ചേർക്കാൻ പോണത് നമ്മൾ നേരത്തെ വറുത്തരച്ച് വെച്ച, വറുത്തെന്ന് വെച്ചാൽ ഈ ഉള്ളിയിട്ടായിരുന്നു അങ്ങനെ പരുമന ഇതായിട്ട് അറിയില്ല, വെള്ളം പോലെ അറിയില്ല, അതാണിത്. അപ്പോൾ ഞാൻ എടുത്തതിൽ പകുതിയേ എടുക്കുന്നുള്ളൂ.
മസാലപ്പൊടി ഇട്ടിട്ടുണ്ട്.
ഇനി ഇത് ഒരു വിസിലടുപ്പിച്ചാൽ മതി. ചക്ക നന്നാക്കാനൊക്കെ എനിക്ക് വേറെ ഉണ്ട്, അല്ലെങ്കിൽ മൺകലത്തിൽ വെച്ചാലേ മാറിപ്പോയിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ കത്ത് പിടിച്ചെന്നിരിക്കും.
എരിവ് കുറച്ചിട്ടല്ലേ?
ആ കുറച്ചിട്ടോ ബുട്ടി.
കുറച്ച് മതി.
വെള്ളം മതിയാവോ?
അത് മതി മതി.
ആ
ഇച്ചിരി വെള്ളം വെച്ച ചക്ക വെള്ളമല്ലേ?
ചക്ക ഞാൻ ഇളക്കി കൂട്ടി വെച്ചത് ഇത് ഇടയ്ക്ക് ഓഫായി പോയായിരുന്നു മൊബൈല്, അതുകൊണ്ട് വീണ്ടും ഞാൻ പറയുന്നതാണ്. ഇതിനകത്ത് ഞാൻ തേങ്ങ ഉള്ളി ചേർത്ത് അരച്ചെടുത്ത ആ തേങ്ങയുടെ പകുതി ഭാഗം ഇട്ടു, വെള്ളം ചേർത്തു, ഉപ്പ് ചേർത്തു, കുറച്ച് മുളക് പൊടി ചേർത്തു. ഇനി ഇത് അടപ്പത്ത് വയ്ക്കാൻ പോണം. നമ്മുടെ ബീഫും ചക്കയും വെച്ച കറി റെഡിയായി. ഓ, ഇതിൻ്റെ രുചിയൊന്ന് വേറെയാണ് കേട്ടോ, അത്രയ്ക്കും ടേസ്റ്റായത്. ഞായറാഴ്ച സ്പെഷ്യൽ ഊണ്. ഊണിന് കറി ചിക്കൻ കറിയുണ്ട്, ചക്കയും ബീഫും. മോരുണ്ട് കേട്ടോ, ഇച്ചിരി നീങ്ങിയിരിക്കാം. മോര് വേണോ?
ഉം.
നല്ല ചക്ക. അച്ചാറും ഉണ്ട്. ഇച്ചിരി മതി. അത് കൂടുതലായി പോയി. എടുത്തോ ചേട്ടൻ, എടുത്തോ.
എല്ലാവർക്കും രസമില്ല.
വല്ലതും വരുത്തിട്ട് ഞാൻ വേണ്ട, എടുക്കണ്ട, വരുത്തി വെച്ചണ്ട. മഴ മൂടി കെട്ടിയിട്ടുണ്ടോന്ന് ഒരു സംശയം ഉണ്ടോ?
സ്പൂൺ കൊണ്ട് മാറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനത് കിട്ടില്ല.
ഇതുവരെ ഇത് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി. ഇനിയും ഒരു വീഡിയോയുമായി ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ വരുന്നതുവരേക്കും ബായ്.